എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ F Y U G P third semester ക്ലാസ്സുകൾ എന്ന് മുതലാണ് ആരംഭിക്കുക, അതിന്റെ എക്സാം, അതിന്റെ റിസൾട്ട് എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ പല വിദ്യാർത്ഥികളും കമന്റ് അയച്ചും അല്ലാതെയൊക്കെ പല വിദ്യാർത്ഥികളെ കൂടുതൽ വിദ്യാർത്ഥികൾ കമന്റ് അയച്ചു ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ആ വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ F Y U G P third semester ക്ലാസ്സുകൾ എന്നു മുതലായിരിക്കും ആരംഭിക്കുക, അതിന്റെ എക്സാം റിസൾട്ട് എന്ന് ന- എന്ന് നടക്കും, എന്ന് എന്ന് എന്നായിരിക്കും ഉണ്ടാകുക എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കൂടെ കൂടെ കമന്റ് അയച്ചു വയ്ക്കുന്നത്. അതിൽ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും തേർഡ് സെമസ്റ്റർ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സാധാരണ സ്കൂളുകൾ തുറക്കുന്നത് പോലെ തന്നെ, സാധാരണ സ്കൂളുകൾ ഓപ്പൺ ആകുന്നത് പോലെ തന്നെ ഈ ജൂൺ മാസം രണ്ട് മുതലാണ് എന്ത് ചെയ്യുന്നത്, തേർഡ് സെമസ്റ്റർ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. തേർഡ് സെമസ്റ്റർ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ജൂൺ മാസം രണ്ടാം തീയതി മുതലാണ് തേർഡ് സെമസ്റ്റർ ക്ലാസ്സുകൾ ആരംഭിക്കാറ്. സാധാരണ എല്ലാ വർഷവും ജൂണിൽ സാധാരണ സ്കൂളുകൾ തുറക്കുന്ന പോലെ തന്നെയാണ് സാധാരണ ഉം, ആ, സ്കൂളുകൾ തുറക്കുന്ന പോലെ തന്നെയാണ് കോളേജ് ഓപ്പൺ ആകുന്നത്. ജൂൺ രണ്ടിനാണ് ഈ വർഷം എന്ത് ചെയ്യുന്നത്, കോളേജ് ഓപ്പൺ ആകുന്നതെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി അതിന്റെ എക്സാം എക്സാം എന്നായിരിക്കും നോക്കുക ചോദിക്കുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നവംബർ ഓർ ഡിസംബറിലാണ്. മിക്ക കേസുകളിലും തേർഡ് സെമസ്റ്റർ എക്സാം എന്ന് പറയുമ്പോൾ ഓഡ് സെമസ്റ്റർ എക്സാമാണ്. ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകളാണ് ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ. അങ്ങനെ വരുമ്പോൾ തേർഡ് സെമസ്റ്റർ എക്സാം നടക്കുന്നത് ആം, ഏഹ് നവംബർ മാസത്തിലായിരിക്കും. മാക്സിമം പോയാൽ ഡിസംബർ, നവംബർ ഡിസംബർ മാസം തന്നെയായിരിക്കും നടക്കുക. അതിന്റെ റിസൾട്ട് എന്ത് ചെയ്യും, ഒരു ജനുവരി ഒരു ജനുവരിയോടെ തന്നെ അതിന്റെ റിസൾട്ടും നിങ്ങൾക്ക് ലഭ്യമാകും. എന്തായാലും ആറ് മാസമാണ് സെമ്മ്. ഓഡ് സെമസ്റ്റർ എക്സാം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈവൻ സെമസ്റ്ററിനെ കഴിഞ്ഞും എന്ത് ചെയ്യും, കുറച്ചും കൂടെ ടൈം നിങ്ങൾക്ക് കിട്ടും. ഈവൻ സെമസ്റ്ററിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ടൈം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എക്സാമുകൾ സാധാരണ നവംബറിലാണ് നടക്കാറ്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്ന my name is the founder of Scaria four tech career. Thanks for watching. Bye.